Hello dears, welcome back to my channel. അപ്പം നമ്മളുടെ ഈ ഒരു വേനൽക്കാലത്തെ വർണ്ണവിസ്മയമായിട്ടുള്ള നമ്മുടെ ഹൈബ്രിഡ് imported ബോഗൻവില്ലയായിട്ട് ഇതാ വീണ്ടും വന്നിരിക്കുന്നു. ഒരു അടിപൊളി കോംബോയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആദ്യമായി ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പറയണ്ടല്ലോ കമൻറ്റിൻ്റെ കാര്യം. ഒരുപാട് ഒരുപാട് ഫേവറേറ്റ് ആയിട്ടും ഒരുപാട് നമുക്ക് ഹാർട്ട് ടച്ച് ആവുന്ന രീതിയിലൊക്കെയുള്ള കമൻസുകൾ വരുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങൾക്കായിട്ടുള്ളൊരു സജഷൻ തരികയാണ്. ഞാൻ എങ്ങനെയാണ് ഒരു വിന്നറെ ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് പറയണമെന്ന് പറഞ്ഞു. വളരെ കുറച്ച് ആളുകളാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയിൽ നിങ്ങളത് പറയൂ കേട്ടോ. എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഞാൻ കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ ചൂസ് ചെയ്യേണ്ടത്, അത് നിങ്ങൾ എല്ലാവർക്കും സജഷൻസ് പറയാം കേട്ടോ. കമൻറ്റും ഇട്ടോളുക, കൂടെ നല്ല നല്ല സജഷൻസും ആഡ് ചെയ്തോളുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്തേക്കാമേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു കുറച്ച് ഇഷ്ടപ്പെട്ടിട്ടുള്ള കമൻസുകൾ ഇട്ടിട്ട് ലക്കി വിന്നറിൽ നിന്നായിരിക്കും ചൂസ് ചെയ്യണത്. അപ്പോൾ ഫെബ്രുവരി എൻഡിങ് നമ്മൾ പറഞ്ഞിട്ടുള്ള കമൻറ്റ് വിന്നർ ഉണ്ടാവും. ഹൈബ്രിഡ് imported റയർ പ്ലാന്റ് തന്നെയായിരിക്കും ഞാൻ ഗിഫ്റ്റ് തരണത്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും കമൻറ്റ് ഇട്ടോളുക കേട്ടോ. പിന്നെ ഇന്നത്തെ കോംബോ നമ്മൾ പിന്നെ നിങ്ങളത് പറഞ്ഞിട്ടുള്ള അഭിപ്രായം മാനിച്ചുകൊണ്ട് ഓരോ പ്ലാന്റ്സിൻ്റെയും I D ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കളക്ട് ചെയ്യാത്തവരാണെങ്കിൽ അത് നോക്കി കളക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, I D അറിയില്ലാത്ത പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യേണ്ടതായിട്ട് വരില്ലല്ലോ. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ബ്രസയുടെ അടിപൊളി പ്ലാന്റാണ്. എപ്പോഴും ഞാൻ പറയണതാണ്, ടോപ്പ് റെയർ വെറൈറ്റിയിലുള്ളതാണ് ബ്രസ. പ്രൊഡക്ഷനും അത്രയും ഡിലേ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് ബ്രസയുടെ ഒറിജിനലാണ് കേട്ടോ, കയാട്ടയല്ല ബ്രസയാണ്. കയാട്ട ബ്രസ പോലെ പോകുന്നുണ്ട്. കയാട്ടയും ബ്രസയും ഒന്ന് തിരിച്ചറിയാനായിട്ട് ഇട്ടു എന്നുള്ളൂ കേട്ടോ. സോറി, കയാട്ടയുടെ പിക്ചർ ആഡ് ചെയ്തിട്ടില്ല. ഒരു പിങ്ക് കളറാണ് കേട്ടോ കയാട്ടയുടെ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കയാട്ടയുടെ ഒരു പിക്ചർ ആഡ് ചെയ്യാവേ. ഇന്ന് ഞാൻ നോക്കിയപ്പോഴേക്കും അതിനകത്ത് ഫ്ലവറിങ് ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിക്ചർ ആഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അതാണ് ബ്രസ മാത്രം ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ബ്രസയുടെ ഒരു കോംബോ ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഡി ടി ഡി സി കൊറിയറാണ് ഞാൻ കൊറിയർ ചെയ്യണത്. എല്ലാ ദിവസവും ഉള്ളത് ഡി ടി ഡി സി ആണ്. ആഴ്ചയിൽ ഒന്നാണ് സ്പീഡ് പോസ്റ്റ് ഉള്ളൂ. പ്രൊഫഷണൽ കൊറിയർ ആഴ്ചയിൽ ഒന്നുള്ളൂ. ഔട്ട് ഓഫ് കേരളയാണെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ പ്രൊഫഷണൽ കൊറിയർ ആയിരിക്കും. ലോ റേറ്റ് ആണ് കൊറിയറിന് എമൗണ്ട് വരുന്നുള്ളൂ. പിന്നെ പെറ്റ്സ് പെറ്റ്സ് വീക്കിലി ഒന്നുള്ളൂ. നേരത്തെ പെറ്റ്സിനൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു ബോക്സ് അയക്കണതിനൊക്കെ മുന്നൂറായിരുന്നു. പിന്നെ ഒരു പെർ പ്ലാന്റ് നൂറാണ്. അപ്പോൾ ബോക്സ് ആണെങ്കിൽ നമുക്ക് രണ്ട് മൂന്നെണ്ണത്തിൽ കൂടുതലൊന്നും നമുക്ക് അയക്കാനായിട്ട് പറ്റില്ല. മിനിമം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ഒരു പ്ലാന്റ് വാ അയച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ് രൂപ ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ട്. റീസെൻ്റ്ലി പ്ലാന്റ് സെയിൽ ചെയ്യുന്നവർ കൂടുതലും പെറ്റ്സിനെ ആശ്രയിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് പെറ്റ്സിൽ തിരുവനന്തപുരം ടു കാസർഗോഡ് ഓടി വരുമ്പോഴേക്കും ഫ്യൂവലിനുള്ള ചാർജ് പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും പഴയ പോലെ തന്നെ ഒരു പ്ലാന്റിന് നൂറ് രൂപ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കോംബോ നമ്മുടെ ടോപ്പ് റെയർ വെറൈറ്റിയിലുള്ള ബ്രിസ പീച്ചും അതുപോലെ തന്നെ ട്രൈ കളർ വെരിഗേറ്റഡ് ബ്ലൂ ഐസുമാണ് നമ്മൾ ഇന്ന് കോംബോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്രിസയുടെ ഈ സൈസുള്ള പ്ലാന്റുകളാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ബ്രിസ കുറച്ചുകൂടി സ്റ്റോക്ക് ഉണ്ട്, ട്രൈ കളർ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൂ. അപ്പോൾ രണ്ടും കൂടിയിട്ടുള്ളൊരു കോംബോ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു തൗസൻഡ് റുപ്പീസാണ്, രണ്ടായിരം രൂപയാണ്. ബ്രസയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. സൈസ് കണ്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കോംബോ സെലക്ട് ചെയ്യുന്ന ആളുകൾ ഒരു വീഡിയോ കൂടി അയക്കുമെന്ന് ചോദിക്കരുത്, കാരണം ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യും. അത്യാവശ്യം പ്ലാന്റുകൾ അയക്കുന്നതും പിന്നെ എന്താ പറയുക ഫോട്ടോസും ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഗാലറി ഓൾമോസ്റ്റ് ഫില്ലാണ്. അപ്പോൾ അതാത് വീഡിയോസ് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യും. പിന്നെ ഓടി ഡേ ടൈം ഒക്കെ ആണെങ്കിൽ എനിക്ക് വീഡിയോസ് എടുക്കലൊന്നും പോസിബിൾ അല്ല. അതുകൊണ്ട് ഇത് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമ്മുടെ വീഡിയോ കണ്ട് സ്റ്റാർട്ടായി അപ്പം തന്നെ സ്ക്രീൻഷോട്ട് അയക്കുന്നവരുണ്ട്. അപ്പോൾ അത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഏത് കോംബോയാണെങ്കിലും ഞാൻ പ്രോപ്പർലി അതിൻ്റെ സൈസ് കാണിക്കാറുണ്ട്, അത് കണ്ട് മാത്രം പർച്ചേസ് ചെയ്യുക എന്നുള്ളത്. ഇത് ഞാനൊരു സോഫ്റ്റ് പ്രൂൺ ചെയ്തതാണ് കേട്ടോ. എപ്പോഴും കൺഫ്യൂഷനാണ്, പൂക്കളുള്ളപ്പോൾ സോഫ്റ്റ് പ്രൂൺ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സോഫ്റ്റ് പ്രൂൺ ചെയ്യാം കേട്ടോ. പ്ലാന്റ്സിന് ഒരു കുഴപ്പവും വരില്ല, ഹെൽത്തി ആവത്തുള്ളൂ. നെക്സ്റ്റ് കോംബോ നമ്മുടെ ചിത്ര ബാത്തിക് ആൻഡ് ചിത്ര മോണ്ടറിങ് ആണ്. എയ്റ്റ് ഹൺഡ്രഡ് ആണ് റുപ്പീസ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. നമ്മൾ ആദ്യത്തെ ബ്രസയും ട്രൈ കളറും ഞാൻ വിത്ത് പോട്ടേ അയക്കത്തുള്ളൂ. ഈ ചിത്ര വെറൈറ്റികൾ ഞാൻ വിത്തൗട്ട് പോട്ട് അയക്കാം, വേറെ പോട്ട് അയക്കാം, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. അതുപോലെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റുകളല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ട് അത്യാവശ്യം നല്ല വലുതാണ്. സോ ഇത് നമുക്ക് വേറെ പോട്ട് അയക്കണതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതും റയർ ആയിട്ടുള്ളതും ഞാൻ വേറെ പോട്ട് അയക്കില്ല. കൊറിയറിൻ്റെ എമൗണ്ട് അതനുസരിച്ചിട്ട് വരും. നമ്മൾ ഒരുപാട് ആളുകൾക്കും ഇത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രോപ്പർലി അറിയത്തില്ല. വേർപോട്ട് അയച്ചിട്ടുണ്ടെങ്കിലും ഞാൻ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു പ്രോപ്പർ നിർദ്ദേശങ്ങളും കാര്യങ്ങളും വീഡിയോ ഉൾപ്പെടെ അയച്ച് ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷേ എന്നിട്ടും നമുക്ക് പ്ലാന്റുകൾ വേർപോട്ട് അയക്കുമ്പോഴേക്കും റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഡാമേജ് ആയി എന്ന് കസ്റ്റമേഴ്സ് പറയാറുണ്ട്. ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഡാമേജ് ആവും. എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകൾ വിത്ത് പോട്ട് തന്നെ എടുത്തോളുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് സീസണിലേക്ക് വേണമെങ്കിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ത്രീ ഇയേഴ്സ് വരെ ഇരിക്കുന്ന ഒരു പോട്ട് തന്നെയാണ് നമ്മൾ ഫൈവ് കെ ജി അയക്കുന്നത്. അടുത്ത കോംബോ വരണിട്ട് ചോക്ലേറ്റ് ബ്രൗണും ആൻഡ് ചിത്ര മൗണ്ടറിങ്ങും ആണ്. അത്യാവശ്യം വലിയ സൈസ് തന്നെയുള്ള പ്ലാന്റുകളാണ്. ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ, ചോക്ലേറ്റ് കോഫി അല്ല, ബ്രൗൺ ആണ്. അപ്പം സൈസ് നോക്കുക പ്ലാന്റിൻ്റെ. അതുപോലെ തന്നെ ചോക്ലേറ്റ് നല്ലൊരു ഒരു പ്രത്യേകിച്ചുള്ളൊരു കളറാണ് കേട്ടോ. ചോക്ലേറ്റ് കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാർക്കാണ്. നമ്മുടെ റെഡും വൈറ്റും ഉള്ള ഒരു പൂ പോലെയല്ല, ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഈ ഒരു പൂവിന് വരണത്. അപ്പോൾ ഇതിൻ്റെയും ചിത്രയുടെയും കൂടി പ്ലാന്റാണ്. എയ്റ്റ് ഹൺഡ്രഡ് തന്നെയാണ് വില വരുന്നത്. വേർപോട്ട് അയക്കുന്നതിന് പ്രശ്നമില്ല. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള വെറൈ വെറൈറ്റീസ് അല്ല.
അതുകൊണ്ട് നമുക്കിത് എയർപോർട്ടായിട്ടും അയക്കാവുന്നതാണ് കേട്ടോ. Mainly D T D C ആണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട് മാത്രം രണ്ട് ദിവസം എടുക്കും. ബാക്കിയെല്ലാം പിറ്റേ ദിവസം തന്നെ ഡെലിവർ ആവും. പിന്നെ തിങ്കളാഴ്ച അയക്കണത് അതുപോലെ തന്നെ റഷ് ആയിട്ടുള്ള ഏതെങ്കിലും ഡേയ്സുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കോഴിക്കോട് ഏരിയ, മലപ്പുറം ഏരിയ, തിരുവനന്തപുരത്തേക്കൊക്കെ ചിലപ്പോൾ ഒരു ദിവസം കൂടി ഡിലേ വരും. നാല് ദിവസം അഞ്ച് ദിവസം വരെ നമ്മുടെ പ്ലാന്റിന് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് അയക്കണത്. പൂക്കൾക്ക് ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല, ബാക്കിയുള്ള ഒരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവാറില്ല. അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾ പൊഴിയാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ദയവ് ചെയ്ത് കൊറിയർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഓപ്പൺ ചെയ്ത് വെക്കുക. നൈറ്റൊക്കെ ഓപ്പൺ ചെയ്യാം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് പോവരുത് കേട്ടോ. കാരണം അങ്ങനത്തെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് എടുത്ത് പറയണത്. ഈ ഒരു പ്ലാന്റ് മഡോണ മലേഷ്യ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ന്യൂ വെറൈറ്റിയാണ്, അധികം സ്റ്റോക്കില്ല, ലിമിറ്റഡ് പീസേ ഉള്ളൂ. ഇത് വൈറ്റ് വന്നിട്ട് ഇങ്ങനെ വെരിഗേഷൻസ് കയറി വരും. അത്യാവശ്യം വലിയ പൂവാണ് കേട്ടോ. ചില വെറൈറ്റികളൊക്കെ ചെറിയ പൂവാണ്, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള പൂവാണ്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലിയ പൂക്കളാണ്. ഇതാണ് കേട്ടോ പൂക്കളുടെ ഒരു സൈസ് വന്നിട്ടുള്ളത്. ഇത് കറക്റ്റ് വെരിഗേഷൻ കയറി വന്നുകൊണ്ട് ഈ ഒരു പ്ലാന്റ് കാണിക്കണതാണ്. ഇനി ഒരു പ്ലാന്റിലൂടെയും വെരിഗേഷൻസ് അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. വൈറ്റ് വന്നിട്ടാട്ടോ ഇത് കയറി വരണത്. ഒന്നുകൂടെ പറയുകയാണ്, വൈറ്റ് വന്നിട്ടാണ് വെരിഗേഷൻ കയറി വരണത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ സ്റ്റോക്ക് ഇരിക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് വെരിഗേഷൻ നന്നായിട്ട് വന്നുകൊണ്ട് കാണിച്ചാണ്. ഇതുണ്ടോ, ഇങ്ങനെ വൈറ്റ് വന്നിട്ടാണ് വെരിഗേഷൻസ് വരണത്. മഡോണ മലേഷ്യ. അപ്പോൾ ഇത് അവൈലബിൾ ആണ്. അധികം സ്റ്റോക്കില്ല, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കളക്ഷൻസ് കൂട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷൻസ് ആണ് കേട്ടോ. സൈസ് നോക്കുക, പ്ലാന്റിൻ്റെ വെരിഗേഷൻസ് നോക്കുക. I D വന്നിട്ട് മഡോണ മലേഷ്യ. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ അഡർണയാണ്. അഡർണയും അതുപോലെ തന്നെ മഹാറാണിയും. ലാസ്റ്റ്ലി ഞാൻ രണ്ട് മൂന്ന് കോംബോയിൽ അഡർണ മഹാറാണി ഞാൻ ഉൾപ്പെടുത്തിയില്ല. അതുകൊണ്ട് തന്നെ കുറേ എൻക്വയറി ഉണ്ടായിരുന്നു, ഇത് തീർന്നു പോയോ, ഇതിൻ്റെ കോംബോ ഉണ്ടോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട്. ഇതില്ലാത്തൊരു കളിയില്ല നമുക്ക്, കാരണം അത്രയ്ക്ക് ടോപ്പ് റെയർ വെറൈറ്റീസാണ് അഡർണ മഹാറാണി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി അൻപത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. തൊള്ളായിരത്തി അമ്പതിന് മുകളിലേക്കുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ഏറ്റവും കുഞ്ഞ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരു കവർ പാക്കറ്റ് ഇല്ല കേട്ടോ. ഈ ടോപ്പ് റെയർ ഒന്നും കവർ പാക്കറ്റ് ഇല്ല. ദയവ് ചെയ്ത് നമ്മൾ പ്ലാന്റുകളുടെ പിക്ചർ എല്ലാം അയച്ചു തരുമ്പോഴേക്കും ഇതിൻ്റെ കവർ ഉണ്ടോ എന്ന് ചോദിക്കരുത്. കവർ ഉള്ളത് നമ്മൾ അതാത് ആഴ്ചയിൽ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കവർ പാക്കറ്റ് ആണ് കേട്ടോ എന്ന് ഞാൻ അങ്ങോട്ടാണെങ്കിലും പറയാറുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നയൻ ഫിഫ്റ്റിയുടെ സൈസ് വരുന്നത്. മറ്റേതൊക്കെ വലുതാണ് കേട്ടോ. മറ്റേതിൻ്റെ ഇല പൊഴി അല്ല സോറി പൂക്കൾ പൊഴിയാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് അടർണയുടെ കളർ അങ്ങനെ ഒരു ഡിമ്മായിട്ടിരിക്കുന്നത്. നല്ല അടർണയുടെ കളർ അറിയാലോ, വെരിഗേഷൻസ് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ് അടർണ കാണാനായിട്ട്. മഹാറാണി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, നല്ല അടിപൊളിയാണ്. മഹാറാണിക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിലും വെരിഗേഷൻസ് ഉണ്ട്. ഈ അടർണയിലാണ് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളൂ. വീഡിയോ ശ്രദ്ധിക്കുക, എൻ്റെ കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കുക. അടർണ പ്ലാന്റിൽ ഇങ്ങനെ യെല്ലോ തന്നെ വന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു കമ്പ് ഈ പൂക്കൾ കഴിയുമ്പോൾ തന്നെ നിങ്ങളത് നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്ത് ആ ഒരു കമ്പ് കളഞ്ഞേരെ. കാരണം ഇത് വെരിഗേഷൻസിൻ്റെ പ്രശ്നം കൊണ്ടാണ് പ്രോപ്പറായിട്ട് ഈ പ്ലാന്റിനകത്തേക്ക് ഈ മഞ്ഞ ഓറഞ്ച് ആ മജന്ത കളർ വെരിഗേഷൻ കയറി വരാത്തത്. അപ്പോൾ ആ വെ കിട്ടുന്ന വെയിൽ പ്രോപ്പറായിട്ട് കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഫെർട്ടിലൈസറോ അല്ലെങ്കിൽ അതിന് കിട്ടേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കണ്ടൻറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു കളർ ചേഞ്ച് ആയിട്ട് വരണത്. നമുക്ക് കിട്ടുന്ന നഴ്സറിയിൽ ഒറ്റ മദർ പ്ലാന്റേ ഉള്ളൂ. അങ്ങനെയുള്ള മദർ പ്ലാന്റിൻ്റെ പ്രൊഡക്ഷൻസാണിത് മുഴുവൻ. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് വെരിഗേഷൻസ് ഉള്ള പൂക്കളുള്ളത് മാത്രമേ ആയിരുന്നു എടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് നവംബറിലൊക്കെ വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലില്ലാത്തതുകൊണ്ട് പൂക്കളില്ലാണ്ട് നമുക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വന്നതിലാന്ന് തോന്നുന്നു, നമുക്കറിയത്തില്ല. ഇങ്ങനെ യെല്ലോ കാണുന്നുണ്ട് എന്ന് കസ്റ്റമേഴ്സ് പറയുന്നു. പക്ഷേ എനിക്ക് ഇവിടെ ഇരിക്കുന്നതിൽ അങ്ങനെ ഒരു വ്യത്യാസം കാണുന്നില്ല. ഇവിടെ പ്രോപ്പർലി നല്ല രീതിയിൽ രാവിലെ ഒരു ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറ് മണി അഞ്ചര എത്ര മണി വരെ ഉണ്ട് അത്രയും വെയിൽ കിട്ടുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ പൂക്കൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ തന്നെ എല്ലാത്തിലും വെരിഗേഷൻസ് അത്യാവശ്യം ഒരു രണ്ടാഴ്ച ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കയറി വരാറുണ്ട് കേട്ടോ. അപ്പോൾ വെരിഗേഷൻസ് ഇല്ല, മഞ്ഞ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് പറഞ്ഞിരുന്നു പ്രോപ്പറായിട്ട് വെയിലിൻ്റെ പ്രശ്നം കൊണ്ടാണ് അതിനകത്ത് വെരിഗേഷൻസ് കയറാത്തത് എന്ന്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അടർണയുടെ ഒരു തണ്ട് ഫുള്ളായിട്ടും യെല്ലോയും മറ്റേതിനകത്ത് വെരിഗേഷൻസ് കയറിയിട്ടുള്ള ഓറഞ്ചും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ യെല്ലോ വന്നിട്ടുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേരെ കേട്ടോ. ഫ്ലവറിങ് ഉള്ളപ്പോൾ കട്ട് ചെയ്യണമെന്നില്ല, നമ്മൾ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ടാണല്ലോ പൂക്കൾ പ്ലാന്റ് മേടിച്ച് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് ആ ഫ്ലവറിങ് പോകുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ നെക്സ്റ്റ് ടൈം അല്ലെങ്കിൽ നെക്സ്റ്റ് സി ഫ്ലവറിങ് ടൈമിങ്ങിൽ അതിനകത്തേക്ക് വെരിഗേഷൻസ് കയറി വന്നോളൂ. പിന്നെ യെല്ലോ അടർണ എന്ന് പറയുന്നൊരു സാധനം ഇല്ല കേട്ടോ. അത് കുറേയായി ഞാൻ പറയണു, എന്നാലും ഞാൻ വീണ്ടും പറയുകയാണ്, വെരിഗേഷൻസിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് ഇങ്ങനെയാണ് കേട്ടോ അടർണയിൽ നല്ല രീതിയിൽ. ഇതൊരു ഇച്ചിരി ഞാൻ നെറ്റിൽ നിന്ന് ഗൂഗിളിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്, ഇത് എൻ്റെ ഫോട്ടോസ് അല്ല, ഒരു ഇച്ചിരി എഡിറ്റിംഗ് ഉണ്ട്. പക്ഷെ നല്ലതായിട്ടുള്ള രീതിയിൽ യെല്ലോ ഓറഞ്ച് മജന്ത കളറാണ് കേട്ടോ ഇതിനകത്ത്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള രണ്ട് പ്ലാന്റാണ് ചില്ലി റെഡും ഫ്ലെയിം റെഡും. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ചില്ലിയുടെയും ഫ്ലെയിമിൻ്റെയും പ്രത്യേകത എന്താ എന്നുള്ളത്. ഫ്ലെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാരോ മോഡൽ, കുറച്ച് തിന്നായിട്ടുള്ള പൂക്കളായിരിക്കും, കുറച്ച് നീളമുള്ള പൂക്കളായിരിക്കും. ചില്ലി ഒന്ന് റൗണ്ടഡ് ആയിരിക്കും. അപ്പോൾ അത് മെൻഷൻ ചെയ്യുന്ന രീതിയിൽ ഞാൻ ഫ്ലെയിമിൻ്റെയും ചില്ലിയുടെയും ഫോക്കസ് ആയിട്ടുള്ള കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ലീഫും ശ്രദ്ധിക്കുക. ഇനി പൂക്കൾ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലാത്തവർ ലീഫും ശ്രദ്ധിക്കുക. ഓൾമോസ്റ്റ് രണ്ടും രണ്ട് കളറുള്ള റെഡാണ്. റെഡാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫ്ലെയിം റെഡ് കേട്ടോ. ഈ കാണുന്നത് ഫ്ലെയിം റെഡ്. അതിൻ്റെ പൂക്കൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുറച്ചിങ്ങനെ മുകളിലേക്കായിട്ട് നാരോ മോഡലായിരിക്കും ഈ ഫ്ലെയിം റെഡിൻ്റെ പൂക്കൾ വരുന്നത്. ആ ഓൾറെഡി ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് കൊഴിയാറായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ സെക്കൻഡ് കാണിച്ചിരിക്കുന്നത്. അത് വിടർന്ന് വരണേ ഉള്ളൂ. നല്ല റെഡാണ്, രണ്ടും റെഡ് തന്നെയാണ്. ചില്ലി ആണെങ്കിലും റെഡാണ്, ഫ്ലെയിം ആണെങ്കിലും നല്ല റെഡ് തന്നെയാണ്. പക്ഷേ രണ്ടിലും കുറച്ച് കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. മെയിൻലി പൂക്കളുടെ ഡിഫറെൻ്റ് ആണ്. ഞാൻ ഈ കൊണ്ടുവരണത് ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവരണത് ചില്ലിയാണ് കേട്ടോ. അപ്പോൾ ചില്ലിയുടെ പൂക്കൾ നോക്കിക്കേ, ഒന്ന് ഒരു റൗണ്ടഡ് ആണ്, അതിൻ്റെ പെറ്റൽസിൽ ഒരു റൗണ്ടഡ് ആണ്. മറ്റേ എൻ്റെ കൈയുടെ ഇപ്പുറത്തെ റൈറ്റ് സൈഡിലിരിക്കുന്നത് ഫ്ലെയിമാണ് കേട്ടോ. അപ്പോൾ ആ ഫ്ലെയിം റെഡ് നല്ല, ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചേക്കണോണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ഫോക്കസ് ചെയ്ത് പറ്റുന്നില്ല, എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ലെഫ്റ്റിലിരിക്കുന്നത് ചില്ലി റെഡും റൈറ്റിലിരിക്കുന്നത് ഫ്ലെയിമുമാണ് കേട്ടോ. ഇത് ഫ്ലെയിമാണ്. ഫ്ലെയിമിൻ്റെ ഫ്ലവർ കണ്ടോ, നാരോ ബോഡിയാണ് ഇരിക്കുന്നത്.
ചില്ലിയുടെ ഫ്ല പെറ്റൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി റൗണ്ടഡ് ആണ് കേട്ടോ. അത്രയാണ് ഫ്ലവേഴ്സ് തമ്മിലുള്ളൊരു വ്യത്യാസം. പിന്നെ ചില്ലീസിൽ മോസ്റ്റ്ലി കൂടുതൽ ആ നടുക്ക് ആ വൈറ്റ് വരണത് കുറച്ച് കൂടുതലാണ്. ഫ്ലെയിമിൽ അതില്ല കേട്ടോ. ഫ്ലെയിമിൽ ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ സ്റ്റാർട്ടിങ് സമയത്ത് ആ വൈറ്റ് വരാറുണ്ട്. ചില്ലിയിലാണ് അത് കൂടുതൽ കണ്ടേക്കുന്നത്. ഫ്ലെയിമിൽ ആ ഫ്ലെയിമിൻ്റെ തന്നെ റെഡ് കളർ തന്നെയാണ് അതിൻ്റെ നടുവിലും കാണുന്നത് കേട്ടോ. ഇപ്പോൾ പെറ്റൽസിൻ്റെ ഡിഫറൻറ്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ലെഫ്റ്റ് ഇരിക്കുന്നത് ചില്ലി, റൈറ്റ് ഇരിക്കുന്ന ഫ്ലെയിം. ഇനി ഈ ഇരിക്കുന്നത് ഫ്ലെയിമിൻ്റെ ലീഫാണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ലീവ്സാണ് ആ ഇരിക്കുന്നത്. ഇതും അതെ, അത് സ്റ്റാർട്ടിങ് ലീഫാണ്. ഇത് കുറച്ച് മെച്യൂർ ആയിട്ടുള്ള ലീഫാണ്. നാരോ നല്ല രീതിയിലുള്ള നീളമുള്ള ലീഫുകളാണ് ഫ്ലെയിമിൻ്റെ. ഇത് ചില്ലിയുടെയാണ്. ചില്ലിയുടെ ലീഫ് കണ്ടോ, ആ പൂക്കൾ പോലെ തന്നെ കുറച്ച് റൗണ്ടഡ് ആണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ചില്ലി, പോട്ടിലിരിക്കുന്നത് ഫ്ലെയിം റെഡ്. അപ്പോൾ അങ്ങനെ ഒന്നെങ്കിൽ പെറ്റൽസ് നോക്കി ക്ലിയർ ചെയ്യുക. ആ കവർ പാക്കറ്റ് ചില്ലിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഡിഫറൻറ്റ് നോക്കിക്കോളൂ. ഞാൻ ഈ പിടിക്കുന്നത് കൈ കൊണ്ട് പിടിക്കുന്നത് ഫ്ലെയിമാണ്, ലെഫ്റ്റിലിരിക്കുന്നത് ചില്ലിയാണ്. അപ്പോൾ അങ്ങനെയാണ് ചില്ലിയുടെ പൂക്കളുടെയും ലീഫിൻ്റെയും പ്രത്യേകത. ഒരുപാട് എൻക്വയറിയാണ്. രണ്ടും റെഡാണെങ്കിലും രണ്ടിലും കുറച്ച് കുറച്ച് വ്യത്യാസമുള്ള റെഡുകളാണ്. രണ്ടിൻ്റെ ലീഫ് ടോട്ടലി ചേഞ്ചാണ്, രണ്ടിൻ്റെയും പെറ്റൽസും ടോട്ടലി ചേഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയെടുക്കുക. കാരണം ചില്ലി കളക്ട് ചെയ്യുന്ന ആളുകൾ ഫ്ലെയിം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചില്ലി കളക്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഫ്ലെയിം റെഡ് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഡിഫറെൻ്റ് ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ ഫ്ലെയിമിൻ്റെയും ചില്ലിയുടെയൊക്കെ കവർ പാക്കറ്റുകൾ അവൈലബിൾ ആണ്. ഫ്ലെയിമിൻ്റെ അധികം ഇല്ല, വളരെ സ്റ്റോക്ക് കുറവാണ്. ഒരു നാലോ അഞ്ചോ കവർ മാത്രമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. സ്റ്റോക്ക് അത്രയേ ഉള്ളൂ. ഈ ഒരു സൈസായിരിക്കും കേട്ടോ. അതായത് പോട്ടിലേക്ക് മാറ്റേണ്ട ഒരു സൈസാണ്. നല്ല രീതിയിലും പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സൈസിലായിട്ടാണ് ഫ്ലെയിം കിട്ടിയിരിക്കുന്നത്. നാലഞ്ച് പോട്ട് മാ നാലഞ്ച് കവർ മാത്രമേ ഉള്ളൂ ഫ്ലെയിമിൻ്റെ. സൈസ് ക്ലിയർ ആയെന്ന് വിചാരിക്കണം. പിന്നെ പോട്ട് സൈസ് ഫ്ലെയിം അവൈലബിൾ ആണ്. പിന്നെ യൂഷ്വലി എപ്പോഴും തന്നെ നമ്മൾ ടോപ്പ് റെയറും അല്ലാത്ത വെറൈറ്റികളും imported ആയിട്ടുള്ളതൊക്കെ ഇടുമ്പോൾ കുറഞ്ഞ വിലയിലുള്ള പ്ലാന്റുകൾ ഉണ്ടോ എന്ന് എൻക്വയറി ഉണ്ട്. ഇത് ഡബിൾ പെറ്റൽ വരുന്ന മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഇത് ഡബിൾ പെറ്റൽസിൻ്റെ ഈ ഒരു കളറാണ് കേട്ടോ. One fifty to two hundred ആണ് റേറ്റ് വരണത്. ഇതാണ് സൈസ് വരണത് കേട്ടോ. അത്യാവശ്യം നല്ല ഇതൊക്കെ വൺ ഫിഫ്റ്റി സൈസാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇതുണ്ടല്ലേ ഡബിൾ പെറ്റൽസ്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈ സിംഗിൾ പെറ്റൽസിനേക്കാളും എപ്പോഴും ഡബിൾ പെറ്റൽ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. എന്നാൽ ഡബിൾ പെറ്റൽസ് ഒന്നും imported അല്ല, നോർമൽ ഹൈബ്രിഡ് ആണ് കേട്ടോ. ഇനി അടുത്ത സിംഗിൾ പെറ്റലാണ്. ഈ രണ്ട് കളർ കൂടി വൺ ഫിഫ്റ്റിയുടെ റേറ്റിലുള്ളത് അവൈലബിൾ ആണ്. വിത്ത് പോട്ടാണെങ്കിൽ ടു ഹൺഡ്രഡ് ആണ്, കവറാണെങ്കിൽ വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. കണ്ടില്ലേ സൈസ് കളർ നോക്കിയൊക്കെ, രണ്ടും ഒരു പർപ്പിൾ വെറൈറ്റി ആണെങ്കിലും രണ്ടിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പർപ്പിളാണ് കേട്ടോ. ഇത് ഇച്ചിരി ഡാർക്കും മറ്റേത് ഇച്ചിരി വയലറ്റ് കൂടിയതുമായിട്ടുള്ളൊരു പർപ്പിളാണ്. അപ്പോൾ രണ്ടും വൺ ഫിഫ്റ്റി റേറ്റിലുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. പോട്ട് സൈസ് ആണെങ്കിൽ ടു ഹൺഡ്രഡ് ആണ്. ഇത് കവർ അത്യാവശ്യം വലുത് തന്നെയാണ്, കവർ എടുത്താലും മതി, പോട്ട് എടുക്കണമെന്നൊന്നുമില്ല.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ മതി. കവറൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റ് ചീത്തയായി പോകും. അത് ശ്രദ്ധിക്കണം. അത് എത്ര നോർമൽ പ്ലാന്റ് ആണെങ്കിലും ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റ് ആണെങ്കിലും ബോഗൻവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഇളകിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീത്തയായി പോകും. ഇനി ഇത് ബ്ലൂബെറി ഐസാണ് കേട്ടോ. ഈ ബ്ലൂബെറി ഐസിന് ഒരുപാട് ഫേക്ക് വരുന്നുണ്ട്. ഈ ഫസ്റ്റ് ഇരിക്കുന്നതാണ് ബ്ലൂബെറി ഐസ്. ഇത് ബ്ലൂബെറി ഐസ് അല്ല, വെരിഗേറ്റഡ് പർപ്പിൾ ലൈവ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് ബ്ലൂബെറി ഐസിൻ്റെ അത്രയും കോസ്റ്റുള്ള പ്ലാന്റ് അല്ല. പർപ്പിൾ ലൈവ് എന്നാണ് ഇത് പറയുന്നത്. നിങ്ങൾക്ക് ആ ഇലകളുടെ വ്യത്യാസം നോക്കുക. പർപ്പിൾ ലൈവിൻ്റെ ഇലകൾ നല്ല കുറച്ച് ഡാർക്കായിരിക്കും, കുറച്ച് വലുതായിരിക്കും. ബ്ലൂബെറിയുടെ ഇലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കട്ട കട്ടയായിട്ട് ഈ ഡബിൾ പെറ്റൽ എന്ന് പറയുന്ന പോലെ അത്രയും തിക്കായിട്ടുള്ള ഇലകളായിരിക്കും ബ്ലൂബെറിക്ക് വരണത്. അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ കയറി വരത്തില്ല, ഈ ഒരു കളറിലുള്ള ഗ്രീൻ ആയിരിക്കും കയറി വരണത്. ഇപ്പം ഞാൻ കൈ പിടിച്ചിരിക്കുന്ന ബ്ലൂബെറിയാണ് കേട്ടോ. ഇത് പർപ്പിൾ ലൈവാണ്. വ്യത്യാസം മനസ്സിലാകുന്നുണ്ടല്ലോ. രണ്ടിൻ്റെയും പൂക്കൾ സെയിം തന്നെയാണ്. അപ്പോൾ ഒരുപാട് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് റെയർ വെറൈറ്റിയിൽ തന്നെയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം കോസ്റ്റ് ആയിട്ടുള്ളതാണ്. പർപ്പിൾ ലൈവ് അത്രയ്ക്ക് കോസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വ്യത്യാസം മനസ്സിലാക്കുക. രണ്ടും ഹാങ്ങിങ്ങിന് പ്രിഫർ ചെയ്യുന്ന പ്ലാന്റാണ്. പർപ്പിൾ ലൈവ് കുറച്ചുകൂടെയും സ്റ്റെം സ്ട്രോങ് ആണ്, ബെറ്റർ പോട്ടായിരിക്കും തോന്നുന്നുണ്ട്. ഇത് ബ്ലൂബെറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാങ്ങിങ് പ്രിഫറൻസ് മാത്രമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ബ്ലൂബെറിയുടെ ആ ഒരു ലീഫിൻ്റെ ഒരു തിക്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നാരോ ലീഫായിരിക്കും, നല്ല തിക്കായിട്ടുള്ള ലീഫുകളായിരിക്കും ബ്ലൂബെറിക്ക്. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ നോക്കി പർച്ചേസ് ചെയ്യുക. വെരിഗേറ്റഡിൽ പർപ്പിൾ കളർ മാത്രമായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് പർപ്പിൾ ലൈവ് അവൈലബിൾ ആണ്. ബ്ലൂബെറിക്ക് ഞാൻ പറയുന്ന പോലെ തന്നെ അത്യാവശ്യം കോസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ബ്ലൂബെറി. ഇനി നമുക്ക് ബ്ലൂബെറിയുടെയും ഈ പർപ്പിൾ ലൈഫിൻ്റെയും പോലെ തന്നെ വേറെ വയലറ്റ് കളേഴ്സ് വരണത് മിസ് ഇവ ആൻഡ് ഹവായി ലാവൻഡറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തന്നെ ചേഞ്ച് ആവാണ്ടിരിക്കാനായിട്ട് ഞാൻ രണ്ടും രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് വെക്കണത്. ബ്ലൂബെറി വെക്കുന്നത് ഈ ഇവിടെയും പർപ്പിൾ വെക്കുന്നത് കുറച്ച് മാറ്റിയായിരിക്കും കേട്ടോ. കാരണം രണ്ടും രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്തതും അതുപോലെ തന്നെ വിലയിലും വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, മാറിപ്പോവാതിരിക്കാനായിട്ടാണ് മാറ്റി വെക്കുന്നത്. ഇനി ഇത് പർപ്പിൾ ലൈവ് ആണ് കേട്ടോ. നോക്കിക്കേ, ഹവായിയുടെയും പർപ്പിളിൻ്റെയും വില ഇലകൾ വ്യത്യാസം കണ്ടോ? പർപ്പിളിന് ഹവായി വെച്ച് നോക്കുമ്പോഴും ഡാർക്കായിട്ടുള്ള ഇലകളാണ്. അതുപോലെ ഇത് മിസ് ഇവ വെരിഗേറ്റഡ് ആണ്. ഇവയുടെ പൂ ഇല ഡാർക്കാണ്, പൂക്കൾ വന്നിട്ട് ലാവൻഡർ കളറാണ്. ഇനി വന്ന് നോക്കുകയെന്നുണ്ടെങ്കിൽ ഹവായി ലാവൻഡർ ആണ്. ഹവായി ഇത് വെരിഗേഷൻസ് അത്രയും കയറി വന്നിട്ടില്ല കേട്ടോ. ലാവൻഡറിൻ്റെ പൂക്കൾ ഇതാണ് ഹവായിയുടെ. നല്ല നല്ല രീതിയിൽ ലാവൻഡർ ഇലയിലും അതുപോലെ തന്നെ വെരിഗേഷൻസ് കയറി വരും കേട്ടോ. നമ്മൾ ഓരോ ആഴ്ചയിലും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് കാണിക്കുന്ന മോസ്റ്റ് പ്ലാന്റ്സുകളെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റുകൾ I D clear ചെയ്യാനായിട്ട് ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ കാറ്റലോഗ് ആവശ്യപ്പെടുന്ന ആളുകൾ നമ്മുടെ അതാത് ആഴ്ചയിലെ വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കാറ്റലോഗ് ചോദിക്കുക. കോമ്പോസ് ആണ് അഫോർഡബിൾ എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ കോമ്പോസ് ചൂസ് ചെയ്യുന്ന ആളുകൾ കോമ്പോസ് തന്നെയായിട്ട് എടുക്കുക കേട്ടോ. മിസ് ഇന്ത്യയുടെയൊക്കെ നല്ല വലിയ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റുകളാണ്.
ഇത് രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട് കേട്ടോ. Miss India, Miss Holland, Miss World, അങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റികളായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ സൈസ് ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ലേഡി ബേഡ്, ലേഡി ബേഡൊക്കെ നല്ല അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു പ്രത്യേകിച്ചായിട്ടുള്ളൊരു വെരിഗേഷൻസ് ആട്ടോ ലേഡി ബേഡിൻ്റെയൊക്കെ ഇല പൂവിനകത്തേക്ക് കയറി വരണത്, ഇലയല്ല പൂവിനകത്തേക്ക് കയറി വരണത്. നമുക്ക് പ്രോപ്പർ വെയിൽ കിട്ടണതനുസരിച്ച് പ്ലാന്റുകൾക്ക് നല്ല രീതിയിൽ പൂക്കൾക്ക് തന്നെ ഒരു ചേഞ്ചാണ്. നല്ല വെയിൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ എല്ലാ പൂക്കൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി കൂടുതലാണ്. കുറച്ച് നേരം ഒരു നാല് മണിക്കൂറൊക്കെ വെയിൽ കിട്ടുന്നതും എട്ട് മണിക്കൂറോ ഒക്കെ ആറ് ആറ് ടു എട്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂ വെയിൽ കിട്ടുന്നതായിട്ടുള്ള പൂക്കൾക്ക് നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. അതിവിടെ എനിക്ക് നന്നായിട്ട് ഡിഫറൻസ് ക്ലിയർ ആക്കാനായിട്ടും പറ്റും. അതുപോലെ പൂക്കളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സീസണിലും പൂക്കളില്ലെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് സൺലൈറ്റ് നിങ്ങളുടെ പ്ലാന്റ്സിന് കിട്ടുന്നില്ല എന്ന് മാത്രം മനസ്സിലാക്കുക കേട്ടോ. ഇത് നെസ്കഫേസിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പുതിയൊരു വെറൈറ്റിയാണ് നെസ്കഫേസ് എന്ന് പറയും. അപ്പോൾ നെസ്കഫേയുടെ കുറച്ച് പ്ലാന്റ്സ് കേട്ടോ, അധികം സ്റ്റോക്കൊന്നുമില്ല. ഒരു പുതിയ വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റി അല്ല, കഴിഞ്ഞ വർഷം കുറച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒന്നും അധികം പ്രൊഡക്ഷൻസ് ഇല്ല. ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുള്ളത് കൊണ്ട് നമ്മൾ കോംബോയിലേക്ക് ആഡ് ചെയ്യുന്നില്ല. നമുക്ക് കുറച്ച്, കാരണം കോംബോ എന്നൊക്കെ പറയുമ്പോഴേക്ക് അത്യാവശ്യം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്റ്റോക്ക് ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് കോംബോ ഇല്ല, നോർമലായിട്ടേ ഉള്ളൂ. നെസ്കഫേയുടെ ഈ ഒരു കളറാണ് കേട്ടോ. പിന്നെ പ്ലാന്റുകൾ വേണ്ട ആളുകൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ ബെറ്ററാണ്. സൈസ് അതായത് വീഡിയോ കണ്ടിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കോംബോ പ്രീവിയസ് വീക്കിലെ കോംബോസൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണെങ്കിൽ ആ കോംബോയും ഞാൻ കാറ്റലോഗിൽ അയച്ചു തരുന്നതാണ്. അങ്ങനെ കോംബോസ് ചൂസ് ചെയ്യുക. imported ആയിട്ട് കയറി വരുന്ന പ്ലാന്റുകളെല്ലാം തന്നെ വിത്ത് പോട്ടേ ഞാൻ അയക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം വേർപോട്ടാവുമ്പോഴേക്കും പ്ലാന്റ് ചീത്തയായി പോകും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചീത്തയായി പോകും. അതുകൊണ്ടാണ് അതിനകത്ത് തന്നെ ഞാനിങ്ങനെ ഒരു ഊന്നൽ കൊടുത്ത് വിത്ത് പോട്ടേ അയക്കുകയുള്ളൂ എന്ന് പറയണത്. കാരണം ഇത്രയും വില കൊടുത്ത് പ്ലാന്റ് വാങ്ങിയിട്ട് പ്ലാന്റ് കിട്ടി നിങ്ങൾക്കൊന്നും ആസ്വദിക്കാനോ കാണാനോ പോലും പറ്റില്ലാത്ത രീതിയിൽ മോശമായി പോയിട്ടുണ്ടെങ്കിൽ ആ പൈസ മുഴുവനായിട്ട് പോകുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേർപോട്ട് അയക്കാൻ പറ്റുന്ന സാധ്യതകളുള്ള പ്ലാന്റുകൾ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യാറുണ്ട്. അത്യാവശ്യം റൂട്ട് വലുതായിട്ടും അതുപോലെ ഹൈബ്രിഡ് ചെയ്ത് വന്നിട്ടുള്ള പ്ലാന്റുകളും ഞാൻ വേർപോട്ട് അയക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരാഴ്ചത്തെ വീഡിയോ. നമുക്ക് അടുത്ത ആഴ്ച കാണാം. കമൻറ്റ് ഇടാൻ മറക്കരുത്. കമൻറ്റിലൂടെ നമുക്ക് എങ്ങനെയാണ് വിന്നറെ ചൂസ് ചെയ്യേണ്ടത് എന്നുകൂടി നിങ്ങളൊരു നല്ല സജഷൻസ് എനിക്ക് ആഡ് ചെയ്യൂ. കാരണം ഗിഫ്റ്റ് കൊടുക്കുമ്പം അത് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല കൈകളിലേക്ക് എൻ്റെ ഗിഫ്റ്റ് എത്തണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു പ്രോപ്പർ സജഷൻ കൂടിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ okay, thank you for watching.